വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഒരുപാട് കുടുംബക്ഷേത്രങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ദേശത്തുള്ളതായ ക്ഷേത്രങ്ങൾ ഒഴികെ കുടുംബക്ഷേത്രത്തിലെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ, മിക്കവാറും കുടുംബങ്ങളിലെ അതാത് കുടുംബങ്ങളിലെ വ്യക്തികൾ കർമ്മം ചെയ്തു പോരുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്നും കൂടി വിപുലീകരിച്ചിട്ടുള്ള ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ നടത്തി, അഷ്ടമിലെ പ്രശ്നവും താമ്പൂല പ്രശ്നവും നടത്തി ആ കുടുംബ നാലാം മേടത്തിലെ മന്ത്രമൂർത്തിയുള്ള ദുരിതങ്ങളെ കഴിഞ്ഞ് നീക്കം ചെയ്ത് പുതിയ തരത്തിലെ ക്ഷേത്രം പണിത് അല്ലെങ്കിൽ അതിന് ഉചിതമായ തരത്തിലുള്ള തറകളൊക്കെ ഉണ്ടാക്കി അതിൽ പ്രതിഷ്ഠയും കുടിവെപ്പൊക്കെ നടത്തിയിട്ട് പുറത്തുനിന്ന് ആളെ വെച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇപ്പം ഉണ്ട്. അത് ആ സ്ഥല ആ വീട്ടിലത്തെ നാലാ തറവാട്ടിലെ എല്ലാവർക്കും ചിലപ്പോൾ കർമ്മം ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, ജോലിക്കാരുണ്ടാകും, അല്ലെങ്കിൽ മറ്റുള്ളതായ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും. അപ്പോൾ ഒന്നും കൂടി കർമ്മം പഠിച്ചിട്ടുള്ള ആളുകളെ അതിനെ കൊണ്ട് ചെയ്യിക്കാം എന്നുള്ള ആ ഒരു ഐഡിയയിൽ അവരതങ്ങനെ ചെയ്തു പോരുന്നുണ്ട്. ചിലവർക്ക് ഇതിനെക്കുറിച്ച് കർമ്മങ്ങളൊന്നും അറിയില്ല, എങ്കിലും അവര് നിത്യവിളക്ക് മുടക്കാതെ പോരുന്നവരുണ്ട്. അവർക്ക് അധികം മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒന്നും അറിയില്ല, നിവേദ്യങ്ങൾ വെക്കാനൊന്നും അറിയില്ല. അപ്പൊ എങ്കിലും മറക്കാതെ കണ്ട് അവിടെ നിത്യം കുളിച്ച് വിളക്ക് വെക്കുന്നതായൊരു സമ്പ്രദായം അത് പലരും ഇന്ന് തുടർന്നു വരുന്നുണ്ട്. പറഞ്ഞു വന്നത്, പലർക്കും ഇന്ന് ശരിക്കുള്ള മൂർത്തികൾക്ക് കളയിടാനായിട്ട് അറിയില്ല. പല ആളുകളും കർമ്മങ്ങൾ ചെയ്തു പോരുന്നവരുണ്ട്, കളങ്ങൾ നടത്തി പോരുന്നവരുണ്ട്. അപ്പൊ കളങ്ങൾ നടത്തുന്ന ആ ഒരു സമയത്ത് പുറത്തുനിന്ന് വരുന്നതായ വ്യക്തികൾ അല്ലെങ്കിൽ അറിവുള്ളവരാണ് അതിലെ കളങ്ങളൊക്കെ, ഇപ്പൊ രൂപക്കളായാലും അല്ലെങ്കിൽ മറ്റ് ചതുരത്തിലോ അല്ലെങ്കിൽ വൃത്തത്തിലോ ഒക്കെ കളങ്ങളിടുന്നത്. അത് വിട്ടിട്ട് വീട്ടുകാർക്ക് ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. അപ്പൊ അതിലെ ഭദ്രകാളിക്ക് എങ്ങനെ ഇടുക, വിഷ്ണുമായിക്ക് എങ്ങനെ ഇടുക, മുത്തപ്പൻ എങ്ങനെ ഇടുക, കരിങ്കുട്ടിക്ക് എങ്ങനെ കളിടുക എന്നുള്ളത് പലർക്കും അറിയാറില്ല. വിഷ്ണുമായിക്ക് ചിലർ 16-ലിടുന്നുണ്ട്, 5-ലിടുന്നുണ്ട്, ഇനി വട്ടത്തില് കളം വരച്ചിട്ട് അതിൽ കളം ഇടുന്നവരുണ്ട്, അല്ലെങ്കിൽ അഷ്ടകോണ് അതിലിടുന്നവരുണ്ട്, ഷഡ്കോണിലിടുന്നവരുണ്ട്. അപ്പൊ അതിലെ 16 എന്തായാലും ഉചിതമല്ല. വിഷ്ണുമായ ചാത്തൻ സ്വാമിക്ക് 16-ലെ കളമിടുന്നത് ഉചിതമല്ല, 5-ല് ഉചിതമല്ല. എങ്കിലും പെട്ടെന്ന് നമുക്കൊന്ന് ചെയ്യണ കർമ്മം ചെയ്യണ വെച്ചാൽ അങ്ങനെ ഒരു ഇത് ചെയ്യണമെന്ന് തെറ്റില്ല, എങ്കിലും അതും ശാശ്വതമല്ല.
വിഷ്ണുവാ ചാത്തൻ സ്വാമിക്ക് 9 അടിക്കാണ് കളം കിട്ടുക. അത് പലവർക്കും അറിയാം, പക്ഷെ ചിലവർക്കൊക്കെ അറിയാത്തവരുണ്ട്. അപ്പൊ വിഷ്ണുവാ ചാത്തൻ സ്വാമിക്ക് 9 അടിയിലാണ് കളം കെട്ടുക. ആ കളം ഇട്ടിട്ട് അതില് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പഞ്ചവർണ്ണപ്പൊടി കൊണ്ടാണ് കളടുക. അപ്പൊ അത് എവിടെയോ കളടുന്ന സ്ഥലം എങ്കില് അവിടെ അടിച്ച് ചാണം തെളിച്ച് വൃത്തിയാക്കി. ഇപ്പോ ടൈലൊക്കെ, നല്ല ടൈലൊക്കെ ഇട്ടുള്ള സ്ഥലത്ത് ചിലപ്പോൾ ചാണം തെളിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ കഴുകി തുടച്ച് വിളക്ക് വെച്ച് ഉമിക്കരി പരത്തിയിട്ട് അതിലാണ് അരിപ്പൊടി കൊണ്ട് കളമിടുക. ആ അരിപ്പൊടി കൊണ്ട് 9 അടിക്ക് കളം കെട്ടിയിട്ട് അതിൽ 9 കള്ളി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് 9 അടി എന്ന് പറയുന്നത്. അല്ലാണ്ട് 9 അടി നീളല്ല, 9 കള്ളി. ഇപ്പൊ 5 കള്ളിയാണെങ്കിൽ 5 അടിക്കെന്ന് പറയും, 16 കള്ളിയുടെ ആണെങ്കിലോ 16 അടിക്കെന്ന് പറയും. അപ്പൊ ഈ 16 എന്ന് പറഞ്ഞാൽ വിഷ്ണുവായിക്കുള്ളതല്ല, ഭദ്രകാളിക്കുള്ളതാണ്. ഭദ്രകാളിക്ക് ആ ഒരു വീരഭദ്രനെ ഒക്കെ ഈ 16-ല് ഇടാറുണ്ട്, ഭുവനേശ്വരിക്കൊക്കെ. അപ്പോ അതിൽ വിഷ്ണുവായിക്കോ കരിങ്കുട്ടിക്കോ 16-ൽ ഇടാറില്ല. അത് ആരാണ് വെച്ചാൽ അത് അറിവില്ലായ്മ കൊണ്ടാണ് വെച്ചാൽ അത് മാറ്റുക. അപ്പൊ ഈ 9 അടിക്ക് കളം കെട്ടിയിട്ട് അതിൽ വേണ്ടുന്ന ഒരു ആ കള്ളിക്കൊത്ത ഇല കഷ്ണങ്ങൾ വെച്ചിട്ട് അരി നെല്ലും വെച്ച് തവിട് വെച്ചിട്ട്, അത് തവിടെന്ന് പറയുമ്പോൾ ചിലർ അരി വറുത്തിട്ട് പൊടിക്കുന്നവരുണ്ടാവും, അത് കഴിക്കാനോ കൊടുക്കാനൊക്കെ വയ്ക്കാന്നാണ്. പക്ഷെ എങ്കിലും കർമ്മത്തിനത് ഇടുന്ന തവിട് നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ള തവിടാണ്. ഒരലിലാണ് ഇടിച്ച് കുത്താറ്. ഇപ്പൊ ഒരലൊന്നും ഇല്ല ആയതുകൊണ്ട് തന്നെ അത് മിക്സിയിലിട്ട് പൊടിക്കലാണ്. നല്ല വറുത്തത് കല്ലയ്ക്കാതെ നല്ല വറുത്തിട്ടുള്ളതായ ആ നെല്ല്, അങ്ങനെ കല്ലയ്ക്കാന്ന് പറഞ്ഞാൽ ചട്ടി ചൂടാകുമ്പോഴേക്കും ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനെ അതേപോലെ തന്നെ കിടക്കും. അങ്ങനെ അതൊക്കെ കല്ലച്ചെന്ന് പറഞ്ഞാൽ ഒരു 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 എനക്കില്ലാത്ത മാതിരി ആ ചട്ടിയൊക്കെ ചൂടായിട്ട് ആ വെള്ളമൊക്കെ വറ്റി ചൂടാക്കിയിട്ടാണ് ഈ നെല്ല് ഇടുന്നത് വെച്ചെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അത് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അവിടെ അടിയിൽ പിടിക്കും. അതങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ മലരായിട്ട് പൊട്ടി വിടരാനായിട്ട് തുടങ്ങും. അപ്പൊ ആ മലരാണ് പിന്നീട് ഉരലിലിട്ടിട്ടായാലും മിക്സിയിലായാലും പൊടിച്ചിട്ട് കർമ്മത്തിനെടുക്കുന്നത്. ആ നല്ല വറവമണം ഉണ്ടായിരിക്കും. ഇന്ന് പല കടകളിലും പൂജാ സ്റ്റോഴ്സിലും ഇന്ന് ഇത് തവിട് കിട്ടും. അതൊരിക്കലും മേടിക്കരുത്. കാരണം അവരൊരാഴ്ച രണ്ടാഴ്ച മാസക്കണക്കിനൊക്കെ കൊണ്ടുവന്നിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് വെക്കുന്നതാവും. അതൊക്കെ പൂപ്പിലും വരയിലും മണമൊക്കെ പോയിട്ടുണ്ടാവും. ആ സമയത്ത് പൊടിച്ചത് വേണം, ആ സമയത്ത് വറുത്ത് പൊടിച്ചത് വേണം. അപ്പൊ അതിന്റെ വറക്കുന്ന ആ വറയുടെ മണം, വറവ് ചൂര് അത് ഭയങ്കരമായിട്ട് അവർക്ക് എഫക്ട് ചെയ്തത്.
അപ്പൊ അത് തവിട് ഈ 9 കള്ളിയിലും വെച്ച് അതേപോലെ തന്നെ ഗുരുതി ഉണ്ടാക്കിയിട്ട്, ആ ഗുരുതി ഉണ്ടാക്കാന്ന് പറഞ്ഞാല് മഞ്ഞ ഒരു ചെറിയൊരു പാത്രം, ആ പാത്രത്തിന്റെ ഒരു അരപാത്രം അരമുക്ക പാത്രം വെള്ളം എടുത്തിട്ട് അതിൽ നല്ലൊരു കട്ടിയിൽ, ആ വലിയ കട്ടിയല്ല, ഒരു മീഡിയം കട്ടിയിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചുണ്ണാമ്പ് ഇട്ടിട്ട് കലക്കി കഴിഞ്ഞാൽ, നമ്മളതിന് കോരി കഴിഞ്ഞാൽ ചെറിയൊരു കട്ടി ഉണ്ടാവും, വളരെ നൈസായിട്ടല്ല. അങ്ങനെ കട്ടിയിട്ടുള്ള ആ അതിനെ പറയാ, ആ മഞ്ഞളും ചുണ്ണാമ്പും വെള്ളം കലക്കിയിട്ടുള്ള മിശ്രിതത്തിനെ പറയാ ഗുരുതി എന്നുള്ളത്. ചിലർ ഗുരുസി എന്ന് പറയും, ഗുരുതിയാണ് അതിന്റെ ശരിയായിട്ടുള്ള വാക്ക്. അപ്പോ ഈ ഗുരുതി അതേപോലെ തന്നെ ചാത്തനോ കരിങ്കുട്ടിക്കോ മലബാരം മൂർത്തികൾക്ക് കള്ള് അല്ലെങ്കിൽ മദ്യം അത് അവർക്ക് നിർബന്ധമാണ്. അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇവരൊക്കെ പൂജിച്ചിട്ട് ബാക്കി വന്നത് ഈ കർമ്മി കഴിക്കണം നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ആ മദ്യം ഇരിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ കൊണ്ട് പറയുന്നതാണ്. ഈ മദ്യം കഴിക്കും, പക്ഷെ അവർക്ക് വെക്കുന്ന നിവേദ്യങ്ങൾ അവലോ മലരോ പഴമൊന്നും അവർ തൊടില്ല. ഇതൊന്നും അതൊന്ന് പൂജിക്കണതല്ലേ. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതൊന്ന് പൂജിച്ചിട്ട് അത് കഴിക്കുക, അങ്ങനെ ശീലിക്കുക. ഇന്ന് 2-3 തവണ ഇതുപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ മദ്യത്തിന് അടിമയായിട്ട് മാറും. കഴിക്കുകയാണെങ്കിൽ അല്ല, അത് അവിടെ കർമ്മം ചെയ്തു അവിടെ തന്നെ ഒഴിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോ ഭഗവാന് കൊടുക്കുന്നത് ഭഗവാൻ തന്നെ കൊടുക്കണം. അതൊന്ന് നമ്മൾ കഴിച്ചിട്ട് ഒരു പേരുദോഷം ഉണ്ടാക്കാനോ അല്ല ഭാവിയിലേക്ക് ഒരു വെള്ളടിക്കാരനാകാനോ നിൽക്കരുത്. അപ്പൊ പറഞ്ഞു വന്നത്, വിഷ്ണുവായിക്ക് മറ്റേ ഈ കർമ്മം ചെയ്യുമ്പോ ഗുരുതി, കള്ള്, പിന്നെ മദ്യം. മദ്യം എന്ന് പറഞ്ഞ കള്ളോ ചാരായോ അല്ല ബ്രാൻഡിയോ എന്താ ചാരായം ഉണ്ടാവില്ല, ബ്രാൻഡി. അതൊന്ന് വേണം ആ വിഷ്ണുമായുടെ നാമധേയം പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ പൂജിക്കാൻ. ആ പൂജിക്കുമ്പോ ഈ 9 അടിക്ക് കളം കെട്ടിയിട്ടുണ്ടാവും. അതിന്റെ നടുക്കില് കുറച്ച് തവിട് വെച്ചിട്ട്, അപ്പൊ ഈ ഇലക്കഷ്ണം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ അരി നെല്ല് ഇടണം കേട്ടോ. അരി നെല്ല് ഇട്ടതിന് ശേഷം വേണം തവിട് വെക്കാനായിട്ട്. ആ തവിട് വെച്ചിട്ട് ആ തവിടിന്റെ മീതെ ഒരു സ്വല്പം കുന്ന് പോലെ കൂട്ടിയിടുക. ഈ പുള്ളിയം കുത്തി കളിക്കുന്ന പോലെയുള്ള അതിൽ അതങ്ങനെ കുറച്ച് കൂട്ടിയിടുക. എന്നിട്ട് ഒരു 5 തിരി അതിന്മേൽ കത്തിച്ച് വെച്ചിട്ട് വേണം വിഷ്ണുവായിക്കാൻ പൂജിക്കാനായിട്ട്. തിരിമേ ഒറ്റിച്ച് കഴിഞ്ഞാൽ ഇതോ ഈ പൂജിക്കണ ഈ ഗുരുതിയും കള്ളും ഇതൊക്കെ തിരിയുമായി കഴിഞ്ഞാൽ അപ്പം കിടും. അതല്ലാത്തൊരു ഭാഗത്തേക്ക് കളത്തിലേക്ക് തന്നെ പൂജിക്കുക. അപ്പൊ വിഷ്ണുമായുടെ മന്ത്രം പറയുക, ഈ മന്ത്രം പറയാ, അല്ലെങ്കിൽ ആ വിഷ്ണുമായനെ സ്മരിച്ചുകൊണ്ട് ഓം നമോ വിഷ്ണുമായേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ പൂജിക്കുക, ഈ കള്ളും ഗുരുതിയും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അദ്ദേഹത്തിനെ വർഷത്തിലൊരിക്കെങ്കിലും അല്ലെങ്കിൽ അവിടുത്തെ കളത്തിലോ അല്ലെങ്കിൽ വിശേഷാൽ ദിവസങ്ങളിലോ കോഴി, കാരണം അവർ മദ്യം മാംസമൊക്കെ അവർ കഴിക്കുന്നതാണ്. അപ്പോൾ ആ കർമ്മം ചെയ്തിട്ട് കോഴീനെ കർമ്മം ചെയ്യുക, ആ അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞ് അതിനെ കർമ്മം ചെയ്തതിന് ശേഷം അത് കൃത്യം നന്നാക്കിയിട്ട് പാകം ചെയ്തിട്ട് അദ്ദേഹത്തിന് നേദിക്കുക. അങ്ങനെയാണ് അതിന് കർമ്മം ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വിഷ്ണുവാ ചാത്തനെ 16 അടിക്ക് കളം കെട്ടുക എന്ന് പറഞ്ഞിട്ട് അത് ശരിയല്ല. 16 അടിക്കെന്ന് പറഞ്ഞാൽ ഭദ്രകാളിക്കാണ്. നമുക്ക് കഴിക്കാൻ പറ്റുന്നതിൽ കഴിക്കാവോ, അല്ലാതെ വേറെ ഇട്ടിട്ടൊന്നും കാര്യമില്ല. നമ്മൾ നല്ലൊരു ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒന്നല്ലേ നമുക്ക് പറ്റുന്നൊരു പാത്രത്തിൽ, അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ഒരു ഇലയിലോ ഒന്നും കുഴപ്പമില്ല. ഇല തന്നെ വാഴയിലയുണ്ട്, പേപ്പർ ഇലയൊക്കെ ഉണ്ട്. എങ്കിലും അത് നമ്മളൊരു കിളിക്ക് ഭക്ഷണം പാല് കൊടുക്കുന്ന പോലത്തെ ഒരു ചെറിയ തരത്തിൽ തന്ന് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും കഴിക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് തെറ്റാതെ ചെയ്യാം. അപ്പൊ ഭദ്രകാളിക്ക് ചെയ്യേണ്ടത് കർമ്മം ഭദ്രകാളിക്ക് ചെയ്യുക, കളം കെട്ടിട്ട് കൊടുക്കുക. വിഷ്ണുവായിക്ക് കൊടുക്കേണ്ടത് വിഷ്ണുവായിക്ക് കൊടുക്കുക. ഇനിയിപ്പോ അതിലൊന്ന് വ്യത്യാസപ്പെടുത്തുന്ന് പറഞ്ഞാല് ഇപ്പോ ഗുളികനോ അല്ലെങ്കിൽ ഗുരുമുത്തച്ഛന്മാർക്കോ പ്രേതാദികൾക്കോ 5 അടിക്ക് കളം കെട്ടുക. പ്രേതകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ 5 അടിക്ക് കളം കെട്ടിയിട്ടാണ് കർമ്മം ചെയ്യുക. അല്ലെങ്കിൽ ഗുളികൻ ആ മൂർത്തിക്കും 5 അടിക്കാണ് കളം കെട്ടുക. അപ്പൊ ഇതൊന്ന് മാറ്റമുണ്ട്, വേറെ ഓരോ ദിക്കിലേക്ക് മാറ്റമുണ്ടെന്ന് അറിയില്ല കേട്ടോ. എന്നാലും കൃത്യമായിട്ടുള്ള കർമ്മം ഇതാണ്. അപ്പൊ ഇവരൊക്കെ മധ്യമകർമ്മം അനുഭവിക്കുന്നവരാ. ഈ മധ്യമകർമ്മം അനുഭവിക്കുന്നവർക്ക് മദ്യം തന്നെ കൊടുക്കണം. മദ്യം, കോഴി, ഗുരുതി, അതേപോലെ തന്നെ ഈ മാംസം ഇതൊക്കെ. ഇനി മദ്യം കൊടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മാംസം കൊടുക്കാൻ പറ്റാത്ത സങ്കല്പരൂപേണ ഉത്തമത്തിലുള്ള ഭഗവതിക്ക് ഈ 16 അടിക്കോ അല്ലെങ്കിൽ അതിന് വലിയ രൂപത്തിലുള്ളതാണ് 64 അടിക്ക് കളം കെട്ടുക എന്ന് പറയുന്നത്. അപ്പൊ ഈ 16 അടിക്കോ 64 അടിക്കോ ഭദ്രകാളിക്ക് കളം കെട്ടിയിട്ട്, ആ കളം കെട്ടിയിട്ട് കോഴി, അവിടെയും കോഴി തന്നെയാണ്. പക്ഷെ ഉത്തമത്തിലുള്ളതായ ഭഗവതിക്ക് അവിടെ ഈ ഗുരുതിക്ക് എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ വെട്ടിയിട്ട് കർമ്മം ചെയ്യാറുണ്ട്. അത് കോഴി എന്നുള്ള സങ്കല്പ രൂപത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഉത്തമത്തിലുള്ളതായ കർമ്മം അങ്ങ് ചെയ്യുമ്പോൾ ഈ കുമ്പളങ്ങ വെട്ടിയിട്ട് കർമ്മം ചെയ്യണു, ഗുരുതി അത് കമഴ്ത്തണു കളം പൂജിച്ചിട്ട്. അപ്പൊ അതില് പന്തം അത്യന്താപേക്ഷിതമാണ്. നടുക്കിലൊരു പന്തം, ഇപ്പൊ ഈ ചുറ്റുഭാഗം പന്തം ഉണ്ടെങ്കിൽ നന്നായി. അപ്പൊ ഈ പന്തം കെട്ടിയിട്ട് വെച്ചിട്ട് വേണം ദേവിക്ക് കർമ്മം ചെയ്യാനായിട്ട്. ആ പന്തം കത്തണതിനനുസരിച്ച് അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക, നന്നായി കത്തണം. ചിലർ ഈ 16 അടിക്കോ 64 അടിക്കോ ഈ കൈ കൊണ്ട് ഉംകേരി പരത്തിയിട്ട്, ഞാൻ പറഞ്ഞു ഉംകേരി പരത്തിയിട്ട് അതിൽ പാന്തക്കോലുണ്ട് ഈ ഒരു തെങ്ങിൻ്റെ അല്ലെങ്കിൽ കുരുത്തോലയുടെ അടിപ്പട്ട ഒരു സ്കെയില് പോലെ ഒരു അരഞ്ചോ ഒക്കെ വലുപ്പത്തിന് വീതിയിൽ നീളത്തിൽ അതൊരു സ്കെയില് പോലെ ആക്കിയിട്ട് അതിൽ അരിപ്പൊടി എടുത്തിട്ട് ആ അരിപ്പൊടി കൊണ്ടാണ് ഈ 16 അടിക്കായാലും 64 അടിക്കായാലും കളടുക. അതിന് 9 അടിക്കായാലും 5 അടിക്കായാലും. അപ്പൊ ആ വഴി ആ മറ്റേ ഈ പാന്തക്കോല് അങ്ങനെ വെച്ചിട്ട് അതിന്മേൽ പൊടി പരത്തും. എന്നിട്ട് അത് വെച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ നീക്കും.
അപ്പൊ അത്രയും പൊടി ഈ സ്കെയിലിന്റെ രണ്ട് ഭാഗത്തേക്ക് വീഴുക. അപ്പൊ കാണാൻ നല്ലൊരു ശൈലുണ്ടാവും. അങ്ങനെ ഒരു 4 വര ഒരു ഫ്രെയിമാക്കിയിട്ട് ആ ഫ്രെയിമിന്റെ 16 അടിക്കാണെങ്കിൽ അതിന്റെ നടുക്കിൽ ഇതേപോലെ തന്നെ ഒരു വര വരയ്ക്കും അരിപ്പൊടി കൊണ്ട് രണ്ട് സൈഡിലും. തിരിച്ചും അങ്ങനെ ആകുമ്പോൾ അത് 16 അടിക്കുള്ള കളായി. ഇനി 64 അടിക്കാണ് വെച്ചെങ്കിലോ ഈ ഓരോ വരയുടെ ഉള്ളിൽ സെന്ററായിട്ട് ഈ രണ്ട് വരയിട്ട് വരിക. അങ്ങനെ അപ്പൊ ഈ 64 അടിക്ക് ഇത് കെട്ടിയാലും ഈ ചാത്തന് പറഞ്ഞ പോലെ തന്നെ മധ്യമകർമ്മമാണ്. ഇവിടെയും കള്ളും കുരുതിയും കോഴിയും ഒക്കെ ചെയ്യുക. അപ്പൊ ഉത്തമത്തിൽ ഉള്ള പറഞ്ഞു ആ ദേവിക്ക് ആ കുമ്പളങ്ങി വെട്ടിട്ട് ചെയ്യണം. ഇനി പ്രത്യേകം പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് അരിപ്പൊടി കൊണ്ട് കോലം അല്ല ഈ കള ഇടുന്നത് അരിപ്പൊടി കൊണ്ടല്ല വെച്ചെങ്കിൽ വാഴപ്പോള, ആ വാഴപ്പോള കനം കുറച്ചിട്ട് ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ വീതിയിൽ നീളത്തിൽ അതിങ്ങനെ വെച്ചിട്ട് അതുകൊണ്ട് ഫ്രെയിം ചെയ്ത് കൂട്ടിയിട്ട്, 16 അടിക്കോ അല്ലെങ്കിൽ 64 അടിക്കോ അതുകൊണ്ട് തന്നെ കളം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചുറ്റും അതേപോലെ തന്നെ ഈ പൊടികളൊക്കെ ആ ഓലയുടെ കഷ്ണങ്ങൾ, ഓലയുണ്ട് കുരുത്തോല, അതിങ്ങനെ ചെരിച്ച് ചെത്തിയിട്ട് അതുകൊണ്ടൊക്കെ തന്നെ കുത്തും, അലക് വെക്കാന്ന് പറയും. അതില്ലാച്ചെങ്കിലും ഈ 16 അടിക്ക് ഇത് വെച്ച് അതിലെ ഈ പന്തം നാട്ടി ഇട്ടാണ് കർമ്മം ചെയ്യുക. എന്നിട്ട് ഗുരുതി ആയിരിക്കും കമഴ്ത്തും. അപ്പൊ അങ്ങനെ താഴത്തൊക്കെയാണ് ഈ മറ്റേ ടൈലൊട്ടിട്ട് കൊടുത്തല്ലാച്ചെങ്കിൽ ഒരു അര അടിക്കോ അല്ലെങ്കിൽ സ്വല്പം അങ്ങനെ കുഴി പോലെ വാങ്ങിയിട്ട് അതിൻ്റെ മീതിടുക. അപ്പൊ ഈ ഗുരുതി കമഴ്ത്തി കഴിഞ്ഞാൽ എവിടേക്ക് ഒലിച്ചു പോയി, അത് അവിടെ തന്നെ ആയിക്കോളും. ഇനിയിപ്പോൾ അതിന് പാലക്കൊമ്പ് നാട്ടാം, അല്ലെങ്കിൽ തണ്ട് ഈ പാലക്കൊമ്പിൻ്റെ പകരം, പാലക്കൊമ്പിൻ്റെ പകരാവില്ല, പാലക്കൊമ്പിനെ പാലക്കൊമ്പന്നെ നാട്ടണം. അല്ലെങ്കിൽ അതേപോലെ തന്നെ തെണ്ടൻ എന്നുള്ളതിൽ ഈ വാഴപ്പിണ്ടി ആ ഒരു 2-3 പോള കളഞ്ഞിട്ട് അതൊരു 5 അടിക്ക് 6 അടിക്ക് ഹൈറ്റിൽ അവിടെ കുഴിച്ചിട്ട് അതുമേ ഈ ഓലോണ്ട് തന്നെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അങ്ങനെ നിർത്തും. അതിനൊരു ചിലപ്പോൾ ഒരു കുടുംബമൊക്കെ വെച്ചിട്ട്. അപ്പൊ ഈ കർമ്മം ചെയ്യുമ്പോൾ, ഭദ്രകാളിക്ക് കർമ്മം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ വേളയിലാവും ചിലപ്പോൾ ഉത്സവത്തിന്റെ പിറ്റേ ദിവസം 18-ാം കർമ്മം എന്നുള്ളതിൽ കർമ്മം ചെയ്യാം. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ കളം കെട്ടി ഈ തെണ്ട് നാട്ടി, ഇനിയിപ്പോ അതിൻ്റെ അടുത്ത് പാലക്കൊമ്പുണ്ട് വെച്ചാലും കുഴപ്പമില്ല. അങ്ങനെ പാലക്കൊമ്പ് നാട്ടിയിട്ട് കളട്ടു, അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ തവിടും കാര്യങ്ങളൊക്കെ വെച്ചു, കോഴീനെ അറുത്തു. അങ്ങനെ ഇറക്കുന്ന സമയത്ത് ഉത്തമത്തിലുള്ളത് ആ ഭഗവതിക്കാണെങ്കിൽ ഭഗവതിയുടെ വടക്കുമാതിക്കൽ മാത്രം ഈ കുമ്പളങ്ങ വെട്ടിയിട്ട് അവിടെ മദ്യമൊന്നുമില്ല. ഇനി ഉത്സവം കഴിഞ്ഞിട്ട് പൊതുവായിട്ട് എല്ലാവർക്കും ചെയ്യുന്നതാണ് വെച്ചെങ്കിൽ പാലച്ചോട്ടിലോ അല്ലെങ്കിൽ കുറച്ച് പൊതുവായിട്ടുള്ള സ്ഥലത്തോ ഈ ഇതേപോലെ തന്നെ പാലക്കൊമ്പ് നാട്ടി കളട്ടിട്ട് അല്ലെങ്കിൽ തെണ്ട് നാട്ടി, തെണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ണിപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി അല്ല വാഴ, ആ പിണ്ടി കൊണ്ടുവച്ചിട്ട് അതിന് അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പൊ ഈ ഉത്സവം ആ കുടുംബ നാലാം മേടത്തിലെ എല്ലാ ഉത്സവങ്ങളും എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ മറ്റേ ഈ പായസമൊക്കെ വെച്ച് നിവേദ്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നട പൂട്ടുമ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് കർമ്മം ചെയ്തിട്ട് ആ കർമ്മം ചെയ്യുന്ന സമയത്ത് അവിടെയും പന്തം കത്തിച്ച് വെക്കണം. ആ പന്തം കത്തിച്ചിട്ട് ആ പന്തത്തിനനുസരിച്ച് അതേപോലെ തന്നെ തെള്ളുപൊടി ഉണ്ടാവും, ഈ തവിടുണ്ടാക്കിയതിൻ്റെ കടകഷ്ണം. അപ്പൊ ഈ പന്തം ഇങ്ങനെ പിടിച്ചിട്ട് ആ പന്തത്തിലേക്ക് ഏതാണ്ട് ഈ പൊടിയാണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ആളി പടർന്ന് കത്തും. എന്നിട്ട് അവിടെ ഒറ്റച്ചണ്ട കൊട്ടിയിട്ട് വലന്തല കൊട്ടിയിട്ട് ഈ കർമ്മത്തിനെടുക്കുന്ന കോഴീനെ കൊണ്ട് ഒരു 3 പ്രദക്ഷിണം. ആ പ്രദക്ഷിണം വെക്കുന്നതിന് മുൻപ് ആ കുടുംബനാലാമേടത്തിൽ അവിടെ ദേവനോ ദേവിയോ തുള്ളിയിരുന്നെങ്കിൽ അവർ വീണ്ടും അതേപോലെ തന്നെ തുള്ളുക. അപ്പൊ ദേവിക്കായിരിക്കും, വിഷ്ണുവായിക്കായിരിക്കും, കരിങ്കുട്ടിക്ക്, ഇനിയിപ്പോ എല്ലാവരും തുള്ളണമെങ്കിൽ തുള്ളാം. അത് തുള്ളിയിട്ട് ആ ക്ഷേത്രമൊക്കെ ഒരു 3 പ്രദക്ഷിണം, ഈ പാലക്കൊമ്പിന്റെ ഇതും അടക്കം ഒരു 3 പ്രദക്ഷിണം വെക്കുക. അല്ലെങ്കിൽ ഒരു പ്രദക്ഷിണമെങ്കിലും വെച്ചിട്ട് അവിടെ നിന്നിട്ട് വേണം കോഴീനെ അറക്കാനായിട്ട്. അപ്പൊ ഈ ദേവീനെ തുള്ളിയുണ്ടായിരുന്ന വെളിച്ചപ്പാട് ആ പാലക്കും മറ്റേ ഈ തണ്ട് നാട്ടിയത് വാഴയുടെ പോള വെച്ചിട്ടുള്ള, പോളല്ല വാഴ കൊണ്ട് ഇവിടെ വെച്ചിട്ടുള്ളത്, അതിന് 3 വാങ്ങിയിട്ട് നാലാമത്തേല് വെട്ടിയിട്ട് അത് രണ്ടും രണ്ടോടാക്കിയിടും. അതെന്താ വെച്ചാൽ ഈ ദാരികനെ കൊന്നിട്ടുള്ള അതിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പൊ ദാരികനെ കൊന്നു, അതോടുകൂടി ആ രക്തത്തിൽ അങ്ങനെ ആറാടി ദേവിയുടെ ആ ഇതൊക്കെ കണ്ട് തീർക്കുന്ന ഒരു സംഭവം. അപ്പൊ അത് വെട്ടി അതോടുകൂടി ഗുരുതി കമിഴ്ത്തുക. അപ്പൊ ആ കുടുംബ നാലാം മേടത്തിലെ തലേദിവസം എന്നാച്ചിക തൊട്ട് തുടങ്ങിയിരുന്ന ആ കർമ്മങ്ങൾക്കും അതേപോലെ തന്നെ മാന്ത്രിക ക്രിയകൾക്കും അതിനൊക്കെ ഒരു അവസാനമാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പൊ എല്ലാ പേശും പെരുമ്പടന്മാരും പിശാചുക്കളും ഒക്കെ ഈ ഭദ്രകാളിക്ക് കാൽച്ചുവട്ടിൽ അവിടെ എല്ലാം അടങ്ങി ഒതുങ്ങി നിൽക്കും. അതാണ് സങ്കല്പം. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഭദ്രകാളിക്ക് ഇടേണ്ട 16 അടിക്കുള്ള കളം വിഷ്ണുവായിക്കിടരുത്. ഭദ്രകാളിക്ക് ഇടേണ്ട 16 അടി കർമ്മം കളം അത് പ്രേതാദികൾക്ക് ഗുളികനിടരുത്. എന്നാൽ ഗുളികനെ ഇടേണ്ടത് ഭദ്രകാളിക്ക് ഇടരുത്, ഗുളികനെ ഇടുന്നത് വിഷ്ണുവായിക്ക് ഇടരുത്, വിഷ്ണുവായിക്കുള്ളത് പ്രേതാദികൾക്ക് ഇടരുത്. അപ്പൊ 16 9 5, 16 ഭദ്രകാളിക്കും 9 ചാത്തന്മാർക്കും 5 ഗുളികനും അതേപോലെ തന്നെ ഗുരുമുത്തച്ഛനും പ്രേതാദികൾക്കും ആർക്ക് കച്ചിടാം. അപ്പൊ അതിനും വിപുലമായിട്ട് പിന്നെയും എണ്ണങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പൊതുവായിട്ടുള്ള നിയമം. അങ്ങനെ കർമ്മം ചെയ്യാം.
അപ്പോൾ അറിയാത്തവരുണ്ട് വെച്ചെങ്കിൽ ഇത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് തെറ്റ് തിരുത്തിയിട്ട് ഇതേപോലെ നീങ്ങുക. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സ്വന്തം വീട്ടിൽ ഇതേപോലെ തന്നെ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ട്, അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇന്ന് ദേവിക്ക് അല്ലെങ്കിൽ എൻ്റെ ദേവനെ എൻ്റെ ദൈവങ്ങൾക്കൊരു കർമ്മം കൊടുക്കണം, ഇന്നെനിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് അല്ലെങ്കിൽ ഭയങ്കര വിഷമമുള്ള ദിവസം അവർക്കൊരു കർമ്മം കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്കറിയിച്ച് നമുക്ക് തന്നെ ചെയ്യാം. അത് വേറെ ആളെ വിളിച്ചു കൊണ്ടുവന്നിട്ടാ ചെയ്യണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒഴിവിനനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. ചിലപ്പോൾ വിചാരിച്ച സമയത്ത് ചെയ്യാൻ പറ്റില്ല. ഇനി അവർ ചെയ്യുമ്പോൾ എത്ര അറിഞ്ഞാലും അവരാ കർമ്മം അങ്ങനെ ചെയ്തിട്ട് അങ്ങോട്ട് പോകും. പക്ഷെ ആ വീട്ടിലത്തെ മക്കളാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ, അവിടുത്തെ സന്താനങ്ങളെ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ, ഓ എൻ്റെ അച്ഛ, ആ എൻ്റെ മുത്തച്ഛ, ഓ എൻ്റെ ദൈവങ്ങളെ, എൻ്റെ ചാത്തൻ സ്വാമി, എൻ്റെ ഭഗവതി, എൻ്റെ അമ്മേ, ആ എൻ്റെ എന്നുള്ളതിൽ വളരെ പ്രത്യേകത ഉണ്ടായിരിക്കും. അതാ ദേവിക്ക് അതും ഗുണമായിട്ട് വരിക. ഗുണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഓ എൻ്റെ മക്കൾ എനിക്ക് തരുന്നുണ്ടല്ലോ എന്നുള്ളത്. മറ്റത് അവർ ആ ഒരു കർമ്മം ചെയ്തിട്ട് പോകണമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ, അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.